ജില്ലാ അതിർത്തി മേഖലയായ പൊന്നാംകാണിയിൽ പുലി ഇറങ്ങിയതായി അഭ്യൂഹം. പൊന്നാങ്കാണി സ്വദേശിയുടെ കൃഷിയിടത്തിലെ ജോലിക്കാരായ ഇതര സംസ്ഥാന തൊഴിലാളികളാണ് രാത്രിയിൽ പുലിയുടെ അലർച്ച കേട്ടത്. സ്ഥലത്ത് പോലീസും വനംവകുപ്പും എത്തി പരിശോധന നടത്തി. രാത്രികാലത്ത് പുറത്തിറങ്ങരുതെന്ന് വനംവകുപ്പ് നിർദ്ദേശം നൽകി. സമീപവാസിയുടെ വീട്ടിലെ ആട്ടിൻകൂടിനടുത്തും പുലി എത്തിയതായി പറയപ്പെടുന്നു.
पहला दिन 2 बजे सुना था, उस दिन बहुत सारे का आवाज़ सुना था, ठीक है। और आज नाइट में दो का आवाज़ सुना। जैसे कि हम ये चिड़ियाखाना में देखे हैं, टिकट लेके सुने हैं, सेम टू सेम ऐसा आवाज़ हम।
ഇന്നലെ രാത്രി 1:30-ക്ക് ശേഷമാണ് പൊന്നാംകാണി സാബുവിന്റെ കൃഷിയിടത്തിലെ ജോലിക്കാരായ ഇതര സംസ്ഥാന തൊഴിലാളികൾ പുലിയുടെ അലർച്ച കേട്ടത്. ഭയന്ന് തൊഴിലാളികൾ ഉടൻ തന്നെ സാബുവിനെ ഫോണിൽ വിളിച്ച് വിവരമറിയിച്ചു. തുടർന്ന് സാബു വനം വകുപ്പിലും വിവരമറിയിക്കുകയായിരുന്നു. തൊഴിലാളികൾ രാത്രിയിൽ പുറത്തിറങ്ങാതെ കഴിച്ചുകൂട്ടി. സമീപവാസിയായ ബിജുവിന്റെ ആട്ടിൻകൂടിന് സമീപവും പുലി എത്തിയതായി പറയപ്പെടുന്നു. ക്രിസ്തുമസ് ദിനത്തിലും സമാനമായ രീതിയിൽ പുലിയുടെ ശബ്ദം കേട്ടതായി ഇതര സംസ്ഥാന തൊഴിലാളികൾ പറയുന്നുണ്ട്.
ഇന്നലെ രാത്രി വന്ന് ഞാൻ കിടന്ന് ഉറങ്ങിക്കൊണ്ടിരുന്നപ്പോഴാണ് 1:24 ആയപ്പോൾ ഇവർ വിളിക്കുന്നത്, ഇതുപോലെ പുലിയുടെ സൗണ്ട് കേട്ടു, ഇവിടെ കിടന്ന് ഭയങ്കര ബഹളമാണ്, പുലി രണ്ടെണ്ണം ഉണ്ടായിരുന്നാണ് ഇവർ പറയുന്നത്, ഒരു വലുതും ഒരു ചെറുതും. ഇവർ പേടിച്ചിട്ട് വാതിൽ ഗേറ്റ് തുറന്നില്ല. ഇവർ ലൈറ്റൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ പുലി അങ്ങോട്ട് ഓടിയെന്നാണ് ഇവർ പറയുന്നത്, വലത് സൈഡിലേക്ക് ഓടി. അപ്പോൾ ഞാൻ ഇവർ പറയുന്നത് ശരിയാണോ എന്നറിയാനായിട്ട് രാവിലെ വന്നിട്ട് അടുത്ത വീട്ടിൽ പോയി. അടുത്ത വീട്ടിലൊക്കെ അവർ കണ്ടോന്ന് അന്വേഷിച്ചപ്പോൾ പറഞ്ഞ് ഇന്നലെ ആട്ടിൻകൂട്ടിനകത്ത് എന്തോ വന്നിരുന്നു.
കല്ലാർ ഫോറസ്റ്ററുടെ നേതൃത്വത്തിലുള്ള ഉദ്യോഗസ്ഥരും നെടുങ്കണ്ടം പോലീസും സ്ഥലത്തെത്തി പരിശോധന നടത്തി. പുലിയുടെ കാൽപ്പാടുകൾ കണ്ടെത്തുവാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും രാത്രികാലത്ത് പുറത്തിറങ്ങരുതെന്ന് വനംവകുപ്പ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
കഴിഞ്ഞ ദിവസങ്ങളിൽ 2 ദിവസമായിട്ട് അലർച്ച കേൾക്കുന്നുണ്ടെന്ന്, പുലിയുടേതാണെന്നാണ് അവർ വിചാരിച്ചിരുന്നത്. അതനുസരിച്ച് ഞങ്ങളിന്ന് വന്ന് പരിശോധന നടത്തുകയും നിലവിലെ പുലിയൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഉറപ്പായിട്ടും അവിടെ കാൽപ്പാട് പക്മാർക്കുണ്ടാവും. അത് നമുക്ക് കണ്ടെത്താൻ പറ്റിയിട്ടില്ല, ആരും കണ്ടവരുമില്ല. എന്നാലും നമ്മൾ അവരോട് പറഞ്ഞിട്ടുണ്ട് വെളിയിലിറങ്ങരുത്, സന്ധ്യ കഴിഞ്ഞാൽ പിന്നെ വെളിയിലിറങ്ങരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ എന്നാണെന്ന് നമുക്കിതുവരെ കണ്ടെത്താൻ പറ്റിയിട്ടില്ല. കാരണം പരിശോധനയിൽ പന്നിയുടെ കാൽപ്പാടല്ലാതെ വേറൊരു കാൽപ്പാടും ഈ പരിസരത്ത് നിന്ന് നമുക്ക് കിട്ടിയിട്ടില്ല.
സമീപ പ്രദേശങ്ങളിൽ എവിടെയെങ്കിലും സമാനമായ രീതിയിലുള്ള സംഭവം നടന്നിട്ടുണ്ടോ എന്നതിനെ സംബന്ധിച്ചും വനം വകുപ്പ് പരിശോധിച്ചു വരികയാണ്. വിഷയം സംബന്ധിച്ച് വനം വകുപ്പ് ഉന്നത ഉദ്യോഗസ്ഥർക്ക് റിപ്പോർട്ട് സമർപ്പിക്കും. സമാനമായ സംഭവങ്ങൾ ആവർത്തിച്ചാൽ ക്യാമറ സ്ഥാപിക്കുന്നതടക്കമുള്ള നടപടികൾ സ്വീകരിക്കും. News bureau, Udumbanchola.